നഗരൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ ഗേറ്റ്മുക്ക് തോപ്പിൽ റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച് ഗതാഗത യോഗ്യമാക്കി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തതിന്റെ ഉദ്ഘാടനം നഗരൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ശ്രീമതി ചിത്തു നിർവഹിച്ചു. എട്ടാം വാർഡിന്റെ മുൻ വാർഡ് മെമ്പർ അനൂപാനന്ദിന്റെയും പ്രദേശവാസികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിലായിരുന്നു തോപ്പിൽ റോഡ് നവീകരിച്ചതിന്റെ ഉദ്ഘാടനം നടന്നത്. എന്തായാലും ലോകം ഉണ്ടായ ശേഷം, അല്ലെങ്കിൽ നമ്മുടെ കേരളമുണ്ടായ ശേഷം, അതുമല്ലെങ്കിൽ നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡായ കോട്ടക്കൽ വാർഡിലെ പന്ത്രണ്ടോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന തോപ്പിൽ റോഡ് ഉണ്ടായതിനു ശേഷം ആദ്യമായാണ് പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു കിടന്നിരുന്ന ഈ റോഡിനു വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇപ്പോൾ ഈ റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച് പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കിയിരിക്കുന്നത്. തോപ്പിൽ റോഡ് നവീകരണത്തിലൂടെ നിരവധി കുടുംബങ്ങളുടെ വലിയൊരു യാത്രാ ദുരിതമാണ് ഇപ്പോൾ പരിഹരിക്കപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു ജനപ്രതിനിധിക്ക് വേണ്ടുന്ന ഗുണങ്ങൾ തന്നിലുണ്ട് എന്ന് നിലവിലെ പ്രവൃത്തിയിലൂടെയും പെരുമാറ്റത്തിലൂടെയും ജനമനസ്സുകളിലേക്ക് ഇടം നേടുവാൻ സാധ്യത ഏറെയുള്ള നഗരൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് നിവാസികൾ വളരെ കൃത്യതയോടെ തിരഞ്ഞെടുത്തുവിട്ട എട്ടാം വാർഡ് മെമ്പറും നഗരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ശ്രീമതി ചിത്തുവിന് തോപ്പിൽ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുവാനുള്ളത് ഇതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് നമ്മുടെ തോപ്പിലുള്ള എല്ലാ ആൾക്കാർക്കും. അതിൻ്റെ കാര്യം ഗേറ്റ്മുക്ക് തോപ്പിൽ റോഡിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഒരുപാട് വർഷമൊന്നല്ല, പറഞ്ഞ പോലെ ഭൂമി കണ്ട ശേഷം ആദ്യമായിട്ട് നമ്മുടെ റോഡിൽ ഒരു കോൺക്രീറ്റ് ചെയ്യാൻ പറ്റിയതാണ്. ഒരുപാട് പേരുടെ ഒരുപാട് നാളത്തെ ഒരുപാട് കാത്തിരിപ്പിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ റോഡ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് മുന്നേ ഉണ്ടായിരുന്ന അനൂപ് ആനന്ദ് മെമ്പറിൻ്റെ ഒരു എഫേർട്ടിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിങ്ങനെ റോഡ് പഞ്ചായത്തിന് അനുഭവിച്ച് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായി അതിൻ്റെ പണികളുടെ കൂടെ നിന്ന് ചെയ്യാനും അതിൻ്റെ ഉദ്ഘാടനത്തിന് പങ്കെടുക്കാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. മെമ്പറായ ശേഷം ആദ്യമായിട്ട് ചെയ്യുന്ന കോൺക്രീറ്റ് റോഡും ആദ്യത്തെ ഉദ്ഘാടനവുമാണ്. ഉറപ്പായിട്ടും വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും എന്നാലാവും വിധം ഏറ്റവും ഭംഗിയായിട്ട് ഈ നമ്മുടെ വാർഡിലും കൂടാതെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയതുകൊണ്ട് പഞ്ചായത്തിൽ മൊത്തവും കൊണ്ടുവരാനായിട്ട് എഫേർട്ട് എടുക്കുകയും ചെയ്യും, തുടരുകയും ചെയ്യും. വികസനം തുടരെ തന്നെ ചെയ്യും.
നമ്മുടെ ഭരണസമിതി ഇറങ്ങുന്ന രണ്ടായിരത്തി പിന്നെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ സാമ്പത്തിക വർഷത്തിലാണ് നമ്മുടെ ഈ ഫണ്ട് ലാസ്റ്റ് വെച്ചത്. മൊത്തം മുപ്പത്തിനാല് റോഡാണ് എൻ ആർ ജിയിൽ നമ്മളന്ന് പഞ്ചായത്തിലെല്ലാം വെച്ചത്. അപ്പോൾ ഇത് വെക്കുമ്പോഴുള്ള വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ വാർഡിൽ രണ്ട് റോഡാണ്. ഒന്ന് കടവള പള്ളിക്കലുടെ വഴിയും അതൊക്കെ തന്നെ ഈ റോഡും. ഇതിന് അതിന് അഞ്ച് ലക്ഷം രൂപയും ഇതിന് പത്തും, അങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ റോഡിന് ഞങ്ങൾ വെച്ചത്. അപ്പോൾ ഇലക്ഷൻ്റെ പ്രഖ്യാപനത്തിന് സമയമായി. അപ്പോൾ എല്ലാ ഈ പതിനേഴ് റോഡുകളും എടുത്ത ഒരേ ഒറ്റ കൺട്രാക്റ്റാണ്, ഒരു കൺട്രാക്റ്റാണ് ഈ പതിനേഴ് റോഡും എടുത്തത്. അങ്ങനെ ഈ രണ്ട് റോഡും ചെയ്യണം, ഇലക്ഷന് മുമ്പ് തന്നെ രണ്ട് റോഡും ചെയ്യണമെന്ന് വലിയൊരു വാശി എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എല്ലാ മെമ്പർമാരും അതുപോലെ തന്നെ വിഷയങ്ങളൊക്കെ ഉണ്ടായി.
രണ്ട് റോഡും ചെയ്യാനുള്ള മസ്റ്ററോൾ അന്ന് ആ ഘട്ടത്തിൽ എടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അന്ന് പള്ളിക്കൽ റോഡ് ഇലക്ഷൻ മുമ്പ് തന്നെ നമുക്ക് ചെയ്ത് ചെയ്തെടുക്കാൻ സാധിക്കും. അന്ന് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചില്ല. ജസ്റ്റ് ഒന്ന് ഒന്ന് നാടൻ മുറിച്ചു എന്നുള്ളതല്ലാതെ വേറെ ചടങ്ങൊന്നും നടത്താൻ വേണ്ടി കഴിഞ്ഞില്ല അന്ന്. പക്ഷേ അപ്പോൾ ആ ഘട്ടത്തിൽ ഇവിടെ ഒരു പ്രചരണം ഉണ്ടായെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഈ റോഡായിരിക്കും അതിൽ ഈ പൈസ എടുത്ത് അവിടെ വെച്ചു എന്ന രീതിയിലുള്ള ചില രാഷ്ട്രീയ പ്രചരണങ്ങളൊക്കെ അന്നുണ്ടായി. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിച്ചിട്ടില്ല. അത് അഞ്ച് ലക്ഷം രൂപയുടെ റോഡാണ്, ഇത് പത്ത് ലക്ഷം രൂപയുടെ വർക്കാണ്. ഈ വർക്ക് നമ്മൾ ചെയ്യും. പക്ഷേ അത് ചെയ്യാൻ വേണ്ടി അന്ന് തീരുമാനിക്കുമ്പോൾ ഒരു മുപ്പത്തിനാല് റോഡുണ്ട്, അന്ന് നാല് റോഡേ മൊത്തം ചെയ്തോളൂ, ബാക്കി മുപ്പത് റോഡ് കിടക്കുകയാണ്. അപ്പോൾ ഒരു റോഡെങ്കിലും ഇല്ലാതെ ചെയ്യുന്ന ഒരു വലിയ വാശി പിടിക്കുന്ന ഫലമായിട്ട് ഒരു റോഡും ചെയ്യേണ്ടതില്ല, ഇനി ഇലക്ഷൻ കഴിഞ്ഞ് ചെയ്താൽ മതി സെക്രട്ടറി വാശി പിടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി. അന്ന് എനിക്ക് ഇലക്ഷൻ മുമ്പ് റോഡ് ചെയ്യാൻ പറ്റാതെ വന്ന. അതിനുശേഷം ചിത്തു, പ്രിയങ്കരിയായ ചിത്തു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി വരികയും അപ്പോൾ ഞാൻ ഈ വിഷയമെല്ലാം ചിത്തുവിനെ പറയും. ചിത്തു അപ്പോൾ അവിടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം അങ്ങനെ അല്ലെന്ന് തോന്നുന്നു. ഒരു റോഡെങ്കിലും ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഇപ്പോൾ ഉടനെ ചെയ്യേണ്ടതില്ല, അല്ലേ? മറ്റ് പഞ്ചായത്തുകൾ മറ്റ് റോഡുകൾ, അതായത് മുപ്പത്തിനാല് റോഡിൽ ഓരോ വാർഡിലും ഓരോ റോഡ് ചെയ്ത് കഴിയട്ടെ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇനിയൊരു ആറ് മാസം കൂടി കഴിഞ്ഞ് ഈ റോഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ചിത്തു എന്ത് ചെയ്തു, ആ നിലയ്ക്ക് നല്ല ഇടപെടൽ അവിടെ വൈസ് പ്രസിഡന്റ് എന്നുള്ള ഒരു ഇടപെടലോട് നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് പെട്ടെന്ന് തന്നെ ഈ റോഡ് കൂടി ചെയ്തെടുക്കാൻ വേണ്ടി സാധിച്ചത്. ഈ ഇവിടെ ഈ നാട്ടിലുള്ളവരുടെ ഒരു വലിയ ആവശ്യമായിരുന്നു. ആ ആവശ്യത്തിനൊപ്പം എനിക്കും അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ ഏറ്റവും പിന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ റോഡിൽ ഇവിടുത്തെ എല്ലാ ആളുകളും വലിയ സഹകരണമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ അതിലൊരു ചെറിയ നിമിത്തമെങ്കിലും ആ സാധിച്ചാൽ എനിക്കും നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ പ്രസിഡ വൈസ് വൈസ് പ്രസിഡന്റിനുള്ള എല്ലാവിധ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ.
നമസ്കാരം. ഇന്നിവിടെ പറഞ്ഞ പോലെ നമ്മുടെ ഈ പുതിയ ഈ റോഡിൻ്റെ ഉദ്ഘാടനം അമ്പത്താറ് വർഷത്തിൽ പരമായെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്നെക്കാളും വയസ്സ് കൂടുതലാണ് ഈ റോഡിന്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ പറഞ്ഞ <clears throat> നേരത്തെ രണ്ടുപേരും പറഞ്ഞതുപോലെ ഇപ്പോൾ ഞങ്ങളുടെ ഈ ആവശ്യം കാര്യം വെച്ചാൽ ഒരു നമുക്ക് കാറായിരുന്നാലും ബൈക്കുകളായിരുന്നാലും ശരി കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വർക്ക്ഷോപ്പിൽ കയറുന്ന ഒരു രീതിയായിരുന്നു. ആര് ഒരു ഓട്ടോ പോലും നമുക്ക് ഈ റോഡിൽ കൂടെ വിളിച്ചാൽ വരത്തില്ല. അപ്പോൾ എന്തുകൊണ്ടും ഈ അവസരത്തിലും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അനൂപാനന്ദ് അദ്ദേഹം എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഞങ്ങൾ ഈ റോഡിൻ്റെ പേര് മാറ്റാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചു. അനൂപാനന്ദ് എന്ന് ചെന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ പേര് മാറ്റി. ഇപ്പോൾ രണ്ട് രണ്ട് സ്ഥലത്തിന് രണ്ട് പേരായിരുന്നു. അപ്പോൾ അത് അത് മാറ്റി. അത് അനൂപാനന്ദ് പറഞ്ഞു ഇലക്ഷന് മുമ്പ് നമുക്കത് ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞു. ആ വാക്ക് പാലിച്ചു, നന്ദിയുണ്ട്. അതുപോലെ തന്നെ തുടർന്ന് തുടർന്ന് വന്ന ചിത്തു, നമ്മുടെ ഇപ്പോഴത്തെ മെമ്പർ, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, നല്ല രീതിയിൽ അത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് സ്പീഡപ്പാക്കി, വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ജയചന്ദ്രൻ ചേട്ടൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നു. അത് മാത്രമല്ല, എനിക്ക് ഒന്ന് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ മെമ്പറിനെ പറ്റി കൂടുതൽ വലിയതായിട്ട് പറയുന്ന അല്ലെങ്കിൽ പോലും ഇവിടെ പത്തര മണിക്ക് ആണ് ഇത് തീർന്നത്. ആ കുട്ടി ഏകദേശം ഒരു ദിവസം ഒരു നാലഞ്ച് ദിവസം പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അതുമാത്രമല്ല ഈ പത്തര മണി ഇതെല്ലാം കഴിഞ്ഞ് അവരെല്ലാം പോയതിന് ശേഷമാണ് അത് അത് വളരെയധികം കാര്യത്തിൽ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു ഒരു ശരിക്കും ഒരു മാതൃകയാണ് ആ കുട്ടി. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ വേറെ ഉണ്ട്, ഇത് കക്ഷി രാഷ്ട്രീയം നേരത്തെ അനുപാനന്ദ പറഞ്ഞ പോലെ കക്ഷി രാഷ്ട്രീയം ഇതായിട്ടാണ് പറയുന്നത്. ഒരു കാരണവശാലും നമ്മൾ ഒരു ജനപ്രതിനിധിയാണെന്ന് പറഞ്ഞ് ഒരു മാതൃകയായിട്ട് തന്നെയാണ് ആ കുട്ടിയുടെ ആ ഒരു പ്രവർത്തനം. ഇനിയും മേലിലും അങ്ങനെ തന്നെ ഉണ്ടായിട്ട് ഇതിൽ സഹകരിച്ച എല്ലാവർക്കും, അതുപോലെ തൊഴിലുറപ്പ് ആ ചേച്ചിമാർ, ചേട്ടന്മാർ, അതുപോലെ ഇവിടെ നമ്മുടെ നാട്ടുകാർ, ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ എല്ലാവരും ഇതിന് വളരെയധികം എഫേർട്ട് എടുത്തു. അതിന് വളരെയധികം നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.